എന്താ അമ്മ മുഖം വല്ലാണ്ടിരിക്കണേ? വെയ്യായി വല്ലതും തോന്നുന്നുണ്ടോ? വെയ്യായി മൊത്തം മനസ്സിനാണ് കുട്ടിയെ. ഒരു സമാധാനം സ്വസ്ഥതയും കിട്ടണില്ല. കുഞ്ഞോളെ കാര്യം ആലോചിച്ചിട്ടാണ് വെച്ചാല് അത് ഓർത്ത് ഇനി ടെൻഷൻ ആവണ്ട. കാര്യങ്ങളൊക്കെ ഇത്രയും എത്തിയില്ലേ, ഇനിയൊക്കെ ശരിയായിക്കോളും. ശരിയാവുകയാണോ അതോ ഒക്കെ ഇനി തകിടം മറിയാണോ എന്നൊക്കെ പടച്ചോനക്ക് മാത്രല്ലേ അറിയാൻ പറ്റുള്ളൂ എൻ്റെ കുട്ടിയെ. എന്തൊക്കെയാ ഇപ്പൊ അവിടുത്തെ അവസ്ഥ എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനം സത്യം പറഞ്ഞാൽ കിട്ടണില്ല. അവളായിട്ട് വരുത്തി വെച്ചതല്ലേ ഉമ്മ അത്രത്തോളം. ഇനിയിപ്പോ അവിടെ എന്ത് തന്നെ ഉണ്ടായാലും അതൊക്കെ അനുഭവിക്കാൻ അവള് ബാധ്യസ്ഥയാണ്. ആ, ഇവിടെ എപ്പോഴും സങ്കടം പറച്ചിലും കരച്ചിലും ഒക്കെ തന്നെയാണ്. എൻ്റെ പൊന്നാരമ്മ, ഒന്ന് രണ്ട് ദിവസമായി തുടങ്ങിയില്ല നിങ്ങള് ഇതേ കരച്ചിൽ തുടങ്ങിയിട്ട്. ഇങ്ങനെ കഴിഞ്ഞ തന്നെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് വെച്ചാല് വല്ല അസുഖം വന്ന് പറ്റ കെടുപ്പിലാവൂട്ടാ. പെറ്റ വയറായി പോയില്ല എൻ്റെ സെൽമുവോ. എത്ര സമാധാനത്തോടെ ഇരിക്കാൻ നോക്കിയാലും തള്ളാരെ കൊണ്ട് അതിന് പറ്റൂല. സാരല്ല, ഓരോരുത്തരുടെ ജീവിതത്തില് പടച്ചോൻ ഓരോന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാവും. അത് അതൊക്കെ പോലെ നടക്കും. നിങ്ങൾ ചായ കുടിച്ചാണേ. ഇനിയിപ്പോൾ അതാലോചിച്ചിട്ട് ടെൻഷൻ ആവണ്ട. സൽമാത്ത പറഞ്ഞ പോലെ ചിലവരെ ജീവിതത്തിൽ നമ്മൾ എത്ര തന്നെ ഉപദേശിച്ചു കൊടുത്താലും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഒരു മാറ്റം ഉണ്ടാവില്ല. അത് സ്വന്തം ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുള്ളൂ. ഈ ഉമ്മ നന്നായതുപോലെ അല്ലേ ദിലുവോ? ആ, അതും നല്ലൊരു എക്സാമ്പിൾ ആണ് അല്ലേ സൽമാത്ത? ഒരു സമയത്ത് ആരായിരുന്നു നമ്മളെ വീട് വിറപ്പിച്ചിരുന്ന പുലിക്കുട്ടിയല്ലേ, ഇപ്പൊ വെറും പൂച്ചക്കുട്ടിയായി.
എന്താ മൂന്നാളും കൂടി ഒരു വിശേഷം പറച്ചില്?
ഒന്നുമില്ലാതി, ഞങ്ങൾ ഓരോ വിശേഷങ്ങൾ പറയായിരുന്നു. ഒരു സമയത്ത് നമ്മളെ വീട് വിറപ്പിച്ചിരുന്ന ഗുണ്ടായിരുന്നില്ലേ നമ്മളമ്മ, ഇപ്പൊ ഇരിക്കണോക്കു പാവം. അത് പറയാ. ഓൾ ഇന്ന ഓരോന്ന് പറഞ്ഞ് മക്കാറാക്കന്നെ.
ആ, അത് ശരിയാ. പിന്നെ അമ്മ ആരിസ് വിളിച്ചിരുന്നിട്ടാ.
ആണോ? എന്തേ ഓൻ പറഞ്ഞത് കുട്ടിയെ?
എന്ത് പറയാന്, കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട് പോയതല്ലേ. അവിടെ എത്തിയ സ്ഥിതിക്കൊന്ന് വിളിച്ചിന്നുള്ളൂ. നിങ്ങളോടൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
നല്ല കുരുത്തുള്ള കുട്ടിയാ ഓന്. അല്ലാച്ചപ്പോ നമ്മളെ മുതൽ അവിടെ എത്രത്തോനെ കാട്ടിക്കൂട്ടിയിട്ട് ഓനക്ക് നമ്മളോടൊക്കെ ഇങ്ങനൊക്കെ പെരുമാറാൻ വേണ്ടി തോന്നുവോ? അത് നേരെ അമ്മ. ആരിസ് മാത്രല്ല, ഓന്റെ പെരക്കാര മനസ്സും പറഞ്ഞാ തീരാത്തത് തന്നെയാണ്. അല്ലാച്ച ഓള് കാട്ടിക്കൂട്ടിയതിനൊക്കെ ഓല് മുന്നും പിന്നും ആലോചിക്കാണ്ട് ഇവിടെ കൊടുന്നാക്കി മൊഴി ചൊല്ലി പോയിന്ന്. ഇതിപ്പോ നമ്മളെല്ലാരും വാക്കിന് ഒരാ ഒരു മാന്യതയെങ്കിലും കൊടുത്തില്ലേ, അതന്നെ വലിയ ഹയറ്. കുഞ്ഞോളെ കാര്യമായതുകൊണ്ടേ അത് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റൂല. ചെലപ്പോ ഇപ്പൊ അവര് കൊടുക്കുന്ന ഈ ഡോസ് താങ്ങാതാവുമ്പോ ഓളിങ്ങണ്ട് ഇറങ്ങിപ്പോരും. പിന്നുള്ള ഭരണം ഇവിടെ ആയിരിക്കും.
ആ, അങ്ങനെയുള്ള തീരുമാനമായിട്ട് കൊണ്ട് വരട്ടെ. അവിടെ അത് ഇതൊക്കെ ഒപ്പിച്ച് വെച്ചിങ്ങാണ്ട് ഇവിടെ നിൽക്കാനുള്ള പ്ലാൻ ആണെച്ചെങ്കിലേ എൻ്റെ സ്വഭാവം ഓള് ശരിക്കണ്ടറിയും.
ആരിസും പെരക്കാരും എടുത്ത തീരുമാനം ഇജിന്നലെ കാക്കാക്ക് വിളിച്ച് പറഞ്ഞിരുന്നില്ലേ? കാക്ക ഇന്നലെ രാത്രി വിളിച്ചപ്പോ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അനുഭവിക്കാൻ ഓള് ബാധ്യസ്ഥയാണ്. അതല്ലാത്ത പക്ഷം ഓൾ ഈ വീട്ടിലേക്കാ കയറി വരണീച്ചാ പിന്നെ അനുഭവിക്കാൻ പോണത് ഇവിടുന്നാവുന്ന്.
അതന്നെ ഇക്കും പറയാനുള്ളത്. സ്വന്തം കയ്യിലിരിപ്പോണ്ട് വരുത്തി വെച്ചല്ലേ. നല്ലപോലെ കാണിച്ചെങ്കിൽ ഓൾക്ക് എന്ത് സന്തോഷത്തോടെ അവിടെ നിൽക്കായിരുന്നു. ഓള് വരുത്തി വെച്ചല്ലേ.
അങ്ങനെ അവിടുത്തെ പൊറുതി അവസാനിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കയറി വരാനാ ഓളെ പുറപ്പാടിച്ചാലേ പിന്നെ ബാക്കി എന്താ വാണ്ടിച്ചാലേ ഓളെ കാര്യത്തില് ഇങ്ങളൊക്കെ പാടി എങ്ങനെ തീരുമാനിച്ചോളി. ഇക്ക് വെജ്ജഞ്ഞിത് കേക്കാനും പറയാനും. എന്തായാലും കുഞ്ഞോളെ കാര്യത്തില് ആരിസുവിന്റെ പെരക്കാരെടുത്ത ഈ ഒരു തീരുമാനം കൊണ്ടേ ഒരു കുടുംബം എന്താന്നുള്ളതും ആ കുടുംബത്തോടുള്ള കടപ്പാടും സ്നേഹവും എന്താന്നുള്ളതും കുഞ്ഞോള് ശരിക്കും മനസ്സിലാക്കിക്കോളും.
ആ, എന്തോളെ തീരുമാനം നമ്മൾ നോക്കാം. അതറിയാൻ തന്നെ ഞാനും വെയിറ്റ് ചെയ്യണം.
ആരിസ്ക വിളിച്ചിട്ടില്ല എന്നറിഞ്ഞിട്ടും ഇവിടെ ഉള്ളവർക്ക് ഒരു കുലുക്കില്ലല്ലോ. ഇത്രക്ക് ആരിസ്കാനോട് വെറുപ്പായോ ഇവർക്ക്?
അല്ല, ഒരു കണക്കിന് നോക്കാച്ചാ അത് നന്നായി. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. ഇമ്മാൻ്റെയും അർഷിയുടെയും ആഭ്യത്തടക്ക ഉള്ളിൽ ആരിസ്ഖാനോട് ഇപ്പം ശരിക്കും ഒരു അകൽച്ച വന്നിട്ടുണ്ട്. അതന്നെയാണല്ലോ എനിക്ക് വേണ്ടതും. ഇനിയിപ്പോൾ ആരിസ്കാക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഞങ്ങളെ രണ്ടാളും ലൈഫ് മാത്രം കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇനിയിപ്പോൾ പെട്ടെന്ന് വിസയും കൂടി കണ്ട് സെറ്റായി കിട്ടിയാൽ ആരിസ്ഖാൻ്റെ അടുത്തേക്കാണ്ട് പോവായിരുന്നു. പിന്നെ നാടും വേണ്ട വീട്ടുകാരും വേണ്ട, ഉള്ള കാലം അവിടെ ഹാപ്പി ആയിട്ടിട്ട് കഴിയാം. എന്നാലും എൻ്റെ ആരിസ്ക എന്താ വിളിക്കാത്തത്? മെസ്സേജെങ്കിലും ഒന്ന് നോക്കിയിരുന്നു ഒരു സമാധാനം ഉണ്ടായിരുന്നു. ആരിസ്ക ലൈനിലുണ്ടല്ലോ. എൻ്റെ മെസ്സേജൊക്കെ കണ്ടിക്കണ്. ഹലോ ആരിസ്ക, എന്തെങ്കിലും ഞാൻ അയക്കണ മെസ്സേജിനൊന്നും റിപ്ലൈ തരാത്തത്? പോയിട്ട് നിൽക്കൊന്നും വിളിക്കും കൂടിയും ചെയ്തില്ലല്ലോ. വാട്സപ്പിലും കണ്ടിരുന്നില്ല. ഇപ്പോഴാണ് ഒരു സമാധാനമായത്. എന്താ എൻ്റെ മെസ്സേജിനൊന്നും റിപ്ലൈ തരാത്തത്?
ഇവിടെ ഞാൻ ഇപ്പോൾ ഇച്ചിരി പ്രശ്നത്തിലാണ്. ഞാൻ ഫ്രീ ആകുമ്പോൾ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
അതെന്താ പോയിട്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ പോലും പറ്റാത്തൊരു തിരക്ക്? നിങ്ങളൊന്ന് വിളിച്ചാണേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്.
ആ, വിളിക്കാന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ ഇച്ചിരി ബിസിയിലാണ്.
എന്നാ പെട്ടെന്ന് വിളിക്കണേ. ഞാൻ ഇത്രയും നേരം തന്നെ നോക്കി നോക്കി ഇടങ്ങറയിക്കണേ. ഇന്നെന്നെ വിളിക്കിട്ടാ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാണ്ട്. ഹാവ്, ഇപ്പോഴാ ഒരു സമാധാനമായത്. ഇനി തിരക്ക് കഴിഞ്ഞിട്ട് അരിസ്കണ്ട് വിളിക്കട്ടെ. ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ എട്ടുള്ളത് ഞാൻ പത്താക്കി പറഞ്ഞുതരാം. ഇനി എനിക്കുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാൽ മതി എന്ന് പറയണം. ഇവിടുത്തെ ഒരു കാര്യങ്ങൾക്കും ആരിസ്ഖാൻ്റെ 5 പൈസ ഞാൻ ചിലവാക്കാനായിക്കൂല. ഇനി ജസ്നിയുടെ റിപ്ലൈയും കൂടി കിട്ടിയാൽ സമാധാനമായിരുന്നു. ഇവളാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെസ്സേജൊക്കെ കാണും ചെയ്യുന്നുണ്ട്, ഒന്നിനും റിപ്ലൈയും തരുന്നില്ല. വാട്സപ്പിലാണെങ്കിൽ അടിച്ചു നോക്കിയിട്ട് എടുക്കണില്ല പണ്ടാറോ. ആരിസ്ക ക്യാഷ് അയക്കാൻ വഴുകിക്കഴിഞ്ഞാൽ ഇവരൊക്കെ മുന്നിൽ ഞാൻ ആകെ പെട്ടുപോവല്ലോ. ആരെങ്കിലും ഫോണ് കിട്ടുകയാണെച്ചാൽ ഒന്ന് വിളിച്ചു നോക്കാനും ചെയ്യായിരുന്നു. ഇതിപ്പോൾ റീചാർജ് ചെയ്യാൻ കൂടി ക്യാഷ് ഇല്ലാത്തതാ വല്ലാത്തൊരു കഥ ഇത്. ഇവിടുത്തെ ആരെങ്കിലും ഫോൺ എടുത്തിട്ട് ജസ്നിക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? എങ്ങനെ ഇപ്പോൾ ഫോണൊന്ന് കയ്യിൽ കിട്ടുക? ഇന്നൊക്കെ നെയ്യേന്ന്. ആ, ഇന്നെന്താ ഒങ്ങാത്തത്? നേരെത്ര ഇരിക്കണേ?
ആബ്യത്താ, അനക്ക് ചോറ് വിളമ്പറയിക്കണാ? വാണ്ടടി, ചെക്കൻ ഉറങ്ങിട്ടില്ല. ഇമ്മ അയൽക്കൂട്ടം കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി തിന്നാം. എല്ലാരും കൂടി തിന്നിട്ടുണ്ട് പണ്ടാറടങ്ങിക്കൂടി. ബാക്കിയുള്ളവരെ പട്ടിണി കിട്ടുകാണ്ട്. ആരിസ്ക്കൊന്ന് വേഗം വിളിച്ചാൽ മതിയായിരുന്നു. ക്യാഷ് അയച്ചു തന്നാ സുഖമായിട്ട് 4 നേരം പുറത്തുനിന്ന് പാർസലും കൊടുന്ന് തിന്ന് നടക്കാം. കാണിച്ചു തരാം ഞാൻ. ഇന്നത്തെ ഒരു ദിവസം കൂടി അങ്ങട് കഴിയട്ടെ. അല്ല, കുഞ്ഞാപ്പിക്കൊന്നും ഉറക്കൊന്നുമില്ലേ? രാവിലെ എണീറ്റതല്ലേ, പിന്നെ ഉറങ്ങിയിട്ടില്ലല്ലോ? ഓ ഉറങ്ങിയിട്ട് വേണം കുളിക്കാനിച്ചിട്ടാ ഞാൻ ഇത്രയും നേരം കാത്തുന്നത്. എന്നിട്ടിപ്പ എന്തേ, ഇന്റെ കുളി നടന്നില്ല, ഓനൊട്ട് ഉറങ്ങിയതുമില്ല. ഇന്ന് ആദ്യത്തെ പോയി കുളിച്ചോ, ഓനെ ഞാൻ നോക്കിക്കോളാം. വൈ കുഞ്ഞാപ്പിയെ, നമുക്ക് കളിച്ചാ. നന്നാ, നീ കുറച്ചേരെ കുഞ്ഞമ്മയും കുട്ടിയും കൂടിയും കളിച്ചോളി, ഞാൻ പോയി കുളിക്കട്ടെട്ടാ. ആടാ കുഞ്ഞാപ്പിയെ, നമുക്കേ ഷിറ്റ് ഔട്ടിൽ പോയിരുന്ന് കളിക്കാം ട്ടാ. ആ, സിറ്റ് ഔട്ടിൽ പോയിട്ടിരിക്കുകയാണെന്ന് വെച്ചാലേ ഓന്നാ പിന്നെ തീരെ ഉറങ്ങലുണ്ടാവൂല. ഓനക്ക് കാറ്റും വെളിച്ചും കൊള്ളണതും ഒരാളിങ്ങനെ മുണ്ടി പറയണതൊക്കെ നല്ല ഇഷ്ടമാണ്. ആണട ചക്ക, അനക്ക് കാറ്റും വെളിച്ചൊക്കെ കൊള്ളുന്നത് ഇഷ്ടാ? ഇന്നെ നമുക്ക് പുറത്ത് പോയി കളിക്കാം. ഷിറ്റ് ഔട്ടിക്ക് പോവാം, ഷിറ്റ് ഔട്ടിക്ക്. ആദ്യത്തെ കുളിക്കാൻ പോവാണിച്ചാ ഫോണ് റൂമിലുണ്ടാവൂലേ? എങ്ങനെങ്കിലും ഒന്ന് എടുക്കാൻ പറ്റിയ ജസ്നിക്കൊന്ന് വിളിച്ചു നോക്കായിരുന്നു. മറ്റേ കുരുപ്പിൻ്റെ അടുത്തുനിന്ന് എന്തായാലും ഫോണ് കിട്ടലുണ്ടാവില്ല. ആബ്യാത്താൻ്റെ അടുത്തുനിന്നാണെങ്കിൽ എങ്ങനെയെങ്കിലും കയ്യിലാക്കാം. കുഞ്ഞിമാൻ്റെ കുഞ്ഞാപ്പിയജി, ഏ കുഞ്ഞിമാൻ്റെ കുഞ്ഞാപ്പിയ, കുഞ്ഞാപ്പിയ, ഏത് ഒലക്കേക്കെങ്കിലും ഒന്ന് വേഗം പോയി തൊലക്ക് പണ്ടാറേ. പോയോ? ഹോ, പണ്ടാറം പോയി. ഞാപ്പിയത്തോടെ ഫോണിന് ലോക്കൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു റബ്ബേ. ഇനി ഉണ്ടെങ്കിൽ തന്നെ വല്ല 1 2 3 കുട്ടികളെ പേരോ അങ്ങനെ എന്തെങ്കിലും ആയാൽ മതി. കുളി തുടങ്ങിയാ? ഫോണവിടെ? ഫോണും കൊണ്ട് കുളിക്കാൻ പോയോ? അതല്ല, മക്കളെ പേരടിച്ചൊക്കെയല്ലോ. ബബ്ലു. ഓ, സമാധാനം തന്നെ. പഠിച്ചോനെ, അഭിയാത്തൻ്റെ കുളിപ്പത്തനൊന്നും കഴിയല്ലേ. ന്യൂസിൻ്റെ നമ്പർ 8 4 3 2. ഓക്കെ, ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുക്കൂ.
ഫോൺ ബെല്ലടിക്കണ്ടല്ലോ, ആരാപ്പാ?
ഇതാരും പറയാത്തൊരു നമ്പർ. ഹലോ, ആരാ?
ഹലോ, അത് ശരി. അപ്പൊ എനിക്ക് ഫോൺ എടുക്കാനൊക്കെ അറിയില്ലേ? ഈ എന്താ എൻ്റെ മെസ്സേജിനൊന്നും റിപ്ലൈ തരാത്തത്?
അത് പിന്നെ അനക്ക് ഞാൻ വിളിക്കാൻ നിൽക്കായിരുന്നു. ഞാനേ കുറച്ച് ബിസി ആയിരുന്നു.
ഇജൊന്നും പറയണ്ട. 2 ദിവസമായില്ലേ ഞാൻ എനിക്ക് മെസ്സേജ് അയക്കലും വാട്സപ്പിൽ കോൾ ചെയ്യലൊക്കെ തുടങ്ങിയിട്ട്. എന്നിട്ട് എന്തിൻ്റെ ക്യാഷ് അയച്ചു തരാത്തത്?
അത് പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ടടി. ആ ഒരു ടെൻഷനിലായോണ്ടാണ് ഞാൻ നിന്റെ മെസ്സേജിന് റിപ്ലൈ തരാത്തത്. ഞാൻ പറയുന്ന കാര്യങ്ങളുണ്ടല്ല, ഈ ഒന്ന് സമാധാനത്തോടെ കേൾക്കണം. നമ്മളെ ബിസിനസ് ഉണ്ടല്ല, ആകെ പൊട്ടിപ്പോയി, ആകെ പെട്ട് കെടുക്കുകയാണ് ഞാന്.
എന്ത് എന്താ പറഞ്ഞേച്ചി? ബിസിനസ് പൊട്ടേ? അപ്പൊ എന്റെ പൈസക്കെ
അത് പിന്നെ പൈസ ഇപ്പേ തരാൻ പറ്റുന്നു തോന്നണില്ല.
ചതിച്ചല്ലോ റബ്ബേ. അന്നെ ഒരാളെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ. എന്നിട്ടിപ്പോ എന്തൊക്കെയാ ഈ പറഞ്ഞത്? ബിസിനസ് പൊട്ടിന്നൊക്കെ പറഞ്ഞ.
ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. കാര്യങ്ങളുണ്ടല്ലോ ഇങ്ങനെ ആവുന്നുള്ളതേ ഞാനും കരുതിയിട്ടില്ല.
ഈ ഒന്നും പറയണ്ട. നോക്ക്, ആരിസ്ക്കും വീട്ടുകാരും ആരും അറിയാണ്ടേ ഞാൻ എൻ്റെ ഗോൾഡൊക്കെ വിറ്റ് അന്നൊരാളെ മാത്രം വിശ്വസിച്ചിട്ട് ഈ പണിക്കിറങ്ങിയത്. എന്റെ ക്യാഷ് കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പിന്നെ എന്താ ചെയ്യാന്നറിയില്ലട്ടാ.
ഇതാ ഇജ്ജ് ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. എനിക്ക് കുറച്ച് ദിവസത്തെ സമയം താ പ്ലീസ്.
സത്യമാണോ? എനിക്ക് എത്ര ദിവസം വേണമെങ്കിലും തരാം. പ്ലീസ് ജസ്നി, എൻ്റെ കാല് ഞാൻ പിടിക്കാം. എൻ്റെ അടുത്ത് വേറെ ഒരു നിവർത്തില്ല ഞെട്ടാ. അന്നെ വിശ്വസിച്ചോണ്ടാ അന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ലാഭം പോലും ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇടാൻ തന്നത്. ആ റിസ്ക് പോയി കഴിഞ്ഞാ പെട്ടെന്ന് എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ആ ക്യാഷ് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചത്. എന്നിട്ടിപ്പോ ഞാൻ ഇവിടെ ഉള്ളവരോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയുന്ന? അയ്യോക്ക് വയ്യ. ഒന്നും പറയണ്ട, ക്യാഷ് ഒന്നും രണ്ടു വേണോ? എനിക്ക് വയ്യ എൻ്റെ റബ്ബ്, ഞാൻ എന്തോന്ന് ചെയ്യും. ജസ്നി, ഞാൻ എല്ലേലോ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എന്റെ അവസ്ഥ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. എങ്ങനായാലും വേണ്ടില്ല, ആരെ കൊന്നിട്ടായാലും വേണ്ടില്ല, എനിക്കെന്റെ ക്യാഷ് കിട്ടിയേ പറ്റുള്ളൂ.
ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ? ഇതിപ്പോ ഞാൻ മനഃപൂർവ്വേ എന്റെ ക്യാഷ് കളഞ്ഞതല്ലല്ലോ. ഇതിന് മുന്നേ ഞാൻ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത് കുറച്ച് റിസ്ക് ഉള്ള ബിസിനസ് ആണെന്ന് ഞാൻ തന്നോട് പറഞ്ഞതല്ലേ.
എന്റെ ക്യാഷ് മാത്രല്ല, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് പേരുണ്ട്. അവരോട് നിക്കേ ഇത് തന്നെ പറയാനേ നിവർത്തിയുള്ളൂ.
മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയണ്ട. നോക്ക്, എനിക്ക് ശബ്ദം ഉയർത്തി സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ. ഞാൻ ആകെ പെട്ട് കിടക്കാണ് കേട്ടാ. എനിക്ക് മുന്നും പിന്നെ നോക്കാൻ എന്റെ ക്യാഷ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്നുള്ളത് പറയാൻ പറ്റൂല. എത്ര ദിവസം വേണമെങ്കിലും എടുത്തോ, ദയവ് ചെയ്തിട്ട് എന്റെ ക്യാഷ് എങ്ങനെയെങ്കിലും തിരിച്ചു താ.
ദാ ഇജ്ജൊന്ന് സമാധാനായിട്ട് ഇരിക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. ഈ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് വിളിക്ക്, അപ്പോഴേക്കേ ഞാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
ഏത് നേരത്താണ് അവൻ എനിക്കെന്നെ വിശ്വസിക്കാൻ തോന്നിയത്? വേണ്ടിയിരുന്നില്ല ഒന്നും. നോക്ക്, 5 ദിവസം അത് ലാസ്റ്റാണ് കേട്ടാ. ഈ പറഞ്ഞ 5 ദിവസം വരെ ഞാൻ മിണ്ടാതിരിക്കാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടാവൂല, ഉറപ്പാണ്. അർഷിയേ, എന്തായിടി, കുട്ടി ഉറങ്ങിയാ? ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കട്ടെ.
ഓക്കെ.
പഠിച്ചോനാബിയത്തന്റെ കുളി കഴിഞ്ഞോ? ഞാൻ ഫോണിൽ എങ്ങനെ അവിടെ കൊണ്ടുവെക്കും? അന്റെ ഉമ്മ വരുന്നുണ്ട്. അന്റെ ഉമ്മാന്റെ കുളി കഴിഞ്ഞിക്കണ്. എന്നിട്ട് അനക്കും അങ്ങനായിട്ടിയല്ലേ? ആ, ഓൻ അങ്ങനെ തന്നെയാണ്. ഒരാൾ മുണ്ടി പറയായിരുന്നാലേ എത്ര നേരം വേണമെങ്കിലും ഓൻ പിന്നെ കളിച്ചോണ്ടിരുന്നോളൂ. ആഹാ, നല്ല കളിയിലാണല്ലോ. അല്ലടാ കുഞ്ഞാപ്പുവോ, അനക്കൊന്നും ഉറക്കൊന്നുമില്ലേ? എത്ര നേരായത്? പടച്ചോനെ, എന്താ പുറത്ത് വെയില്. ഇതിന്റെ അടി പൂട്ടിക്കണ. അർഷിയേ, അർഷിയേ, ഈ ഗ്രില്ലിന്റെ അടിയൊന്ന് തുറന്നാടി പെണ്ണേ. അമ്മ വന്ന് തോന്നുന്നുണ്ട്. ആബ്യാത്ത വരും പിടിച്ചാ. ഞാനേ ഗ്രില്ല് ലോക്ക് ചെയ്തിക്കണ്. കേട്ട്. അല്ലടാ, എന്താ ഇപ്പൊ നിന്റെ വിചാരം? ഇന്ന് താത്ത വരും. ആ, കുഞ്ഞിത്താത്ത വരുന്ന്. ഈ പെണ്ണിതെവിടെ? ഏടി, ഇത് തുറക്കണ്ടാ? അതോ ഞാൻ അമ്മർത്ത് കൂടെ വരണാ? വേണ്ട, ഞാൻ അതാ വരണേ. നിങ്ങളത് എത്ര നേരം വെക്കുമ്മാ?
എന്റെ പടച്ചോനെ, ഞാനിപ്പോ എവിടെ ഇരുന്നിട്ടാ ഈ കരയണത്? അതിന്റെ അപ്പോ എന്തോ ഒരു വെയിലാ മോളെ പുറത്ത്. മട്ടൊരു ഗ്ലാസ് വെള്ളം എടുത്താ. ആ വല്ലാത്തൊരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. ഇന്നലെ രാത്രി നോക്കി എന്ത് മഴയായിരുന്നു. ഇന്നിപ്പോ കണ്ടില്ലേ നെറുന്തല പൊട്ടുന്ന വെയില്. മഴയാണെങ്കിൽ മഴ തന്നെ, വെയിലാണെങ്കിൽ വെയിൽ തന്നെ. ഏടി ഇജിത് എന്താ ആലോചിക്ക വള്ളതരി അറിയണ്? എന്താ അർഷിയെ, ഇജ്ജ് എന്താ ഈ ആലോചിക്കാണ്ട് നിന്നത്? ഒന്നുമില്ലമ്മ, ഞാനിങ്ങോട്ട് വരുമ്പോഴേ കുഞ്ഞോളവിടെ കോണിന്റെ അടിയിൽ ഇരിക്കണുണ്ട്. അതിനെന്തേ? ഓളാ ഇരുത്തത്തിലേ എന്തോ ഒരു പന്തികേട്. ഓള് കരയായിരുന്നോ എന്നൊക്കെ സംശയം. ആര്, കുഞ്ഞോളാ? അതെന്തേ, ഇജ്ജ് ശരിക്കും കണ്ടാ? അങ്ങനെ ക്ലിയർ ആയിട്ട് കണ്ടില്ല. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് എനിക്ക് തോന്നിയതാണോ അതോ ശരിക്കും കരയായിരുന്നോ എന്നൊരു സംശയം. ഇന്നാ പിന്നെ എനിക്ക് തോന്നിയത് തന്നെ ആയിരിക്കും. കുന്ന് കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂലെന്ന് പറഞ്ഞ പോലെ ആ കുട്ടിയുടെ കാര്യം. ആ കുട്ടിന് കറി തന്നെയാണെച്ചാല് നമ്മളെല്ലാരും കൂടി കാണിച്ച ഈ കോണി വരുന്നാട് കറിയെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ? അനക്ക് തോന്നിയെന്നേക്കാരോ. കാണിച്ചൊന്ന് പോയോക്ക്. അന്ന് ഞങ്ങളിവിടെ നിക്കിട്ടാ, ഞാൻ പോയി നോക്കട്ടെ. എന്തേ അവിടെ ഉണ്ടാ? ഇല്ല, അവിടുന്ന് നീറ്റ് പോയിക്കണ്. അന്റെ ഒരു കാര്യം, ഓൾക്ക് പണി കൊടുക്കാൻ തീരുമാനിച്ചേ മുതലേ അന്റെ ഊണിലും ഉറക്കത്തിലോ ഓള് കരഞ്ഞു കാണണമെന്നാ ചിന്ത. അതാ എനക്ക് വെറുതെ ഓരോന്ന് തോന്നുന്നത്. എന്തായാലും ആ ഇരുത്ത അത്ര സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തോ ഒരു പെശകുള്ള പോലെ. ഓളെ കണ്ണൊക്കെ നല്ല ചോത്തിക്കണത് ഞാൻ കണ്ടതാ. ഇത് ഞൈമ കിടന്ന് ആലോചിച്ച് കൂട്ടാതെ അന്ന് പ്ലേറ്റ് കൊടുത്തുട്ടാ. ചോറുന്നണ്ടേ, നേരെ ഒരുപാടായിക്കണ്. എന്റെ പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യും?
ആരിസ്കെ വീട്ടുകാരോ ആരെങ്കിലും തെരഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്റെ അവസ്ഥ എന്താ ഉറപ്പ്? ഞാൻ ആ പൈസ ഇനി എങ്ങനെ ഉണ്ടാക്കും? പണത്തോടുള്ള ആർത്തിയും സ്വാർത്ഥതയും തലക്ക് പിടിച്ച് ഇവൾ കുഴിച്ച കുഴിയിൽ ഇവൾ തന്നെ വീഴാൻ പോകുന്നു. ഇവളെപ്പോലുള്ള ഓരോ പെൺകുട്ടികൾക്കും ഇതൊരു പാഠമാവട്ടെ. സ്വന്തം ഭർത്താവിൽ നിന്നും കുടുംബത്തിൽ നിന്നും മറച്ചുവെച്ച് ചെയ്തു കൂട്ടിയ എല്ലാ തിന്മകൾക്കും ഇവൾ എണ്ണി കണക്ക് പറയുമോ? അതോ ഈ കടക്കണയിൽ നിന്നും രക്ഷപ്പെടാനും ഇവൾ മറ്റൊരു കുതന്ത്രവുമായി തിരിച്ചെത്തുമോ? കാത്തിരിക്കാം കനിവിന്റെ അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ മാസലാമ.